Time to say goodbye to Vang Vieng.
Hello, നമസ്കാരം. അപ്പോൾ നമ്മുടെ ലാവോ യാത്ര ഏതാണ്ട് അവസാനിക്കാൻ പോവുകയാണ്. ഇതാണ് നമ്മുടെ ലാവോ യാത്രയുടെ അവസാനത്തെ എപ്പിസോഡ്. രാവിലെ നമ്മൾ ഒരു 8 മണിയോടുകൂടി ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞിട്ട് വാങ് വിയങ്ങിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തു. വാങ് വിയങ്ങിൽ നിന്ന് ഒരു 160 കിലോമീറ്ററാണ് വിയന്റിയനിലേക്കുള്ള ദൂരം. അപ്പോൾ ആ റോഡിന്റെ ആദ്യ ഭാഗമൊക്കെ കുറച്ച് പൊട്ടിപ്പൊളിഞ്ഞാണ് കിടക്കുന്നത്. കാരണം ഈ എക്സ്പ്രസ് വേ ഉള്ള കാരണം കാറുകളെല്ലാം അതിലായിരിക്കും പോണത്. ബൈക്കിന് പിന്നെ എക്സ്പ്രസ് വേ കയറാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ പഴയ റൂട്ട് തന്നെ എടുത്തു. കാറുകളും വാനുകളും ട്രക്കുകളും ഒക്കെ കൂടുതലും എക്സ്പ്രസ് വേ പോകുന്നതുകൊണ്ട് ഈ റോഡിലായാലും ട്രാഫിക് കുറവുണ്ട്. അതുകൊണ്ട് റിലാക്സ് ആയിട്ട് വണ്ടി ഓടിച്ച് പോവാം. ഇടയ്ക്ക് ഇങ്ങനെ കുണ്ടും കുഴി ഇഷ്ടം പോലെ ഉണ്ടെന്നേ ഉള്ളൂ. പതുക്കെ ഒരു 10 മണിയായപ്പോഴത്തേക്ക് നല്ലതായിട്ട് വെയിലായി. അപ്പോൾ നല്ല ചൂടുണ്ട്. ഓഹ്, ഈ വാനയിൽ കുറേ സാധനങ്ങളുണ്ടല്ലോ. ആൾക്കാർ, ബൈക്ക്, വീട്ടു സാധനങ്ങളൊക്കെയാന്ന് തോന്നുന്നു. അങ്ങോട്ട് ആരോ ഷിഫ്റ്റ് ചെയ്യാൻ തോന്നുന്നു. പാഞ്ഞാണ് പോണത് പക്ഷെ. അപ്പം അങ്ങനെ ഒരു 2 മണിക്കൂറൊക്കെ ഓടിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ ആദ്യത്തെ ഒരു ബ്രേക്ക് എടുക്കാൻ വേണ്ടി നിർത്തി. ചെറിയൊരു കോഫി ഷോപ്പായിരുന്നു. അവിടെ നിർത്തി ഒരു ചെറിയൊരു 10-15 മിനിറ്റ് നേരത്തെ ബ്രേക്ക് എടുത്തു. ഇവിടുത്തെ ഒരു എനർജി ഡ്രിങ്കാണ്. എനർജി ബൂസ്റ്റായിട്ടെന്ന് വിചാരിച്ചൊരു എനർജി ഡ്രിങ്ക് മേടിച്ചു. തണുത്തായിരുന്നു, അത് കുടിച്ചു. വീണ്ടും അവിടുന്ന് യാത്ര തിരിച്ചു. ക്യാപിറ്റൽ സിറ്റിയുടെ ഔട്ട്സ്കേർട്സ് ആയതുകൊണ്ട് Vientiane അടുക്കാറാകുമ്പോഴത്തേക്കും കുറച്ച് ട്രാഫിക് കൂടുതലുണ്ട്. എന്നിരുന്നാലും നമ്മൾ ഇന്ത്യയിലെ ട്രാഫിക് വെച്ച് നോക്കുമ്പം ഇതൊരു ട്രാഫിക് ഒന്നുമല്ല. സുഖമായിട്ട് ഡബിൾ ലൈൻ റോഡിലെ വണ്ടിയൊക്കെ ഓടിച്ചു പോവാം. നല്ല വെയിലാണ്. ഇനി ഏതായാലും ഒരു 2 മണിക്കൂറോടെ ഓടിച്ചു കഴിഞ്ഞാൽ നമുക്ക് വിയന്റിയനിലെത്താം. അതുകൊണ്ട് അല്പ സ്പീഡിൽ തന്നെയാണ് പോണത്. അങ്ങനെ 10 ദിവസത്തെ ലാവോ ട്രിപ്പ് തീരുകയാണ് ഇന്നുകൊണ്ട്. ഇന്ന് വൈകുന്നേരം വണ്ടി കൊണ്ട് തിരിച്ചു കൊടുക്കണം. നാളെ രാവിലെ ഫ്ലൈറ്റ് പിടിച്ച് ഇന്ത്യക്ക് പോകണം. 10 ദിവസത്തെ ലാവോ കറക്കം അതോടെ അവസാനിക്കുകയാണ്. വണ്ടി റിസർവ് ആയില്ല, എന്നാലും ഒരു കുറച്ച് പെട്രോൾ കുറവുള്ള പോലെ തോന്നി. എന്നാൽ പിന്നെ ഒരു 2 ലിറ്റർ അടിച്ചേക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഈ പെട്രോൾ ബങ്കിൽ ഒന്ന് ലാസ്റ്റ് നമ്മൾ പെട്രോൾ അടിച്ചു. എല്ലാം കൂടെ ഇതുവരെ കണക്കൂട്ടി നോക്കിയിട്ടൊരു $50, ഒരു 4000 4500 രൂപയ്ക്കുള്ളിൽ ഇതുവരെ ടോട്ടൽ പെട്രോൾ അടിച്ചിട്ടുള്ളൂ. XR250 ചെറിയ വണ്ടി ആയതുകൊണ്ട് അത്യാവശ്യം മൈലേജ് ഒക്കെ ഉണ്ട്. ഒരു 35-ന് ആവറേജ് മൈലേജ് കിട്ടുന്നുണ്ടെന്ന് തോന്നുന്നു. എന്തായാലും അങ്ങനെ ലാസ്റ്റത്തെ പെട്രോൾ സ്റ്റോപ്പ് കഴിഞ്ഞ് അടുത്ത് തന്നെ ഒരു ചെറിയൊരു കോഫി ഷോപ്പ് ഉണ്ടായിരുന്നു. അവിടെ നിർത്തി നല്ല ചൂട് ഡംപ്ലിങ് പോലെ ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ ഒന്ന് കഴിച്ച് കോഫിയൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ അവിടെ നിന്ന് വീണ്ടും സ്റ്റാർട്ട് ചെയ്തു. ഇനിയിപ്പോൾ ഇവിടുന്ന് ഒരു 40 കിലോമീറ്ററൂടെ ഉള്ളൂ വിയന്റിയനിൽ ചെല്ലാൻ. അപ്പോൾ നമ്മളങ്ങനെ Vientiane ലക്ഷ്യമാക്കി റിലാക്സ് ആയിട്ട് പോവുകയാണ്. അപ്പോൾ അങ്ങനെ വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു റൈഡായിരുന്നു. ലാസ്റ്റ് 10 ദിവസം നോക്കുകയാണെങ്കിലും നമുക്കങ്ങനെ വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല. ചില സ്ഥലങ്ങളിലൊക്കെ റോഡ് മോശം ആയതൊഴിച്ചാൽ പൊതുവെ സമാധാനപരവും അങ്ങനെ വേറെ ശല്യങ്ങളൊന്നും വന്നില്ല. റോഡ് പ്രശ്നങ്ങളോ അല്ലെങ്കിൽ മോട്ടോർ സൈക്കിളിൻ്റെ പ്രശ്നങ്ങളോ ഒന്നും വന്നില്ല. അതാണ് ഈ ഹോണ്ടയുടെ ഒരു അഡ്വാൻറ്റേജ്. നമ്മളിതിനു മുമ്പ് 2 ഫോറിൻ ട്രിപ്പ് പോയപ്പോൾ ഹോണ്ട തന്നെ എടുത്തത്.
ആദ്യം വിയറ്റ്നാമിൽ പോയപ്പോൾ ഒരു hondaxr250 ആയിരുന്നു. പിന്നെ കംബോഡിയയിൽ വെച്ച് നമുക്കൊരു ട്രാൻസാൽപ്പ് കിട്ടിയായിരുന്നു 650, ഒരു റീസണബിൾ റേറ്റിൽ. എല്ലാം 10 വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ള വണ്ടികളാണ്. പക്ഷെ മെയിൻ്റനൻസും അതിൻ്റെ ബുള്ളറ്റ് പ്രൂഫ് എഞ്ചിനാണ്, ഒരു കുഴപ്പമില്ല. അതുകൊണ്ട് ഇത്തവണയും കുഴപ്പമൊന്നുമില്ലാതെ വണ്ടിക്ക് ഒരു ചെറിയ പഞ്ചർ പോലും കിട്ടിയില്ല. അതുകൊണ്ട് വളരെ കംഫർട്ടബിളായിട്ട് റിലാക്സ് ആയിട്ട് നമ്മൾ നട്ടുച്ചയായി ഹോട്ടലിലവിടെ വന്നപ്പോൾ ഓൾമോസ്റ്റ് 1 മണിയായി. അപ്പോൾ ഇതാണ് നമ്മൾ ചെക്ക് ഇൻ ചെയ്യുന്ന ഹോട്ടൽ. നേരെ വണ്ടി അതിൻ്റെ വാതിൽക്കൽ തന്നെ പാർക്ക് ചെയ്തിട്ട് പോയി ചെക്ക് ഇൻ ചെയ്തു. നല്ല ഹോട്ടലാണ്, ഇപ്പോൾ ഒരു ദിവസത്തെ കാര്യമുള്ളൂ ഇവിടെ. ചെക്ക് ഇൻ ചെയ്തിട്ട് പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ താഴത്തേക്ക് ഇറങ്ങിയപ്പോഴത്തേക്ക് തന്നെ അവിടെ ഒരു ഓൾഡ് ലേഡി കുറച്ച് സ്നാക്സ് പോലൊക്കെ എന്തൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ചെറിയ അപ്പങ്ങളൊക്കെയാണെന്ന്, കുഴിയപ്പം ഉണ്ണിയപ്പം എന്നൊക്കെ പറയുന്ന ടൈപ്പ് വേണ്ട സാധനമാണെന്ന് തോന്നുന്നു. അത് കഴിഞ്ഞ് നേരെ നമ്മൾ അവിടുന്ന് വണ്ടി റിട്ടേൺ ചെയ്താക്കാന്ന് വിചാരിച്ച് നേരെ ഫുവാർക്കിലേക്ക് പോയി. അപ്പോൾ ഫുവാർക്കിൽ പോയി വണ്ടി കൊടുത്തു. അപ്പോൾ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു അവരുമായിട്ടുള്ള ഡീലിംഗ്. ലോക്കൽ ആളാണെങ്കിലും നല്ല വണ്ടിയൊക്കെ നല്ല കണ്ടീഷനിലാക്കി വെച്ചേക്കുന്നത്, പ്രശ്നമൊന്നുമില്ല. ഇഷ്ടംപോലെ വണ്ടികളുണ്ട്. കൂടുതലും ഈ 150 cc മുതൽ 250 300 cc വരെയുള്ള വണ്ടികളാണ്. യമഹ, ഹോണ്ട, കവസാക്കി എല്ലാം ഉണ്ട് അവിടെ. അപ്പോൾ ഈ ബൈക്ക് റെന്റൽ ഫുവാർക്കിൻ്റെ അവിടെ നിന്ന് തിരിച്ച് നമ്മുടെ ഹോട്ടലിന് അങ്ങോട്ടുള്ളൂ ഒരു 2.5-3 കിലോമീറ്റർ അടുത്തേ ഉള്ളൂ. അതുകൊണ്ട് പതുക്കെ നടക്കുമായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് തിരിച്ച് റൂമിൽ വന്ന് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുത്തു. കുളിയൊക്കെ പാസ്സാക്കി വൈകുന്നേരം പതുക്കെ ഫുഡ് സ്ട്രീറ്റും നൈറ്റ് മാർക്കറ്റും ഒക്കെ ഒന്ന് കാണാമെന്നുള്ള ധാരണയിൽ പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ ഇന്നിപ്പോൾ ഇവിടുത്തെ ലാസ്റ്റ് ഡേ ആണ് ലാവോയിൽ. അപ്പോൾ ഒന്ന് റിലാക്സ് ആയിട്ട് പുറത്ത് പോയി ഫുഡൊക്കെ കഴിച്ച് തിരിച്ചു വരാമെന്ന് വിചാരിച്ച് അങ്ങനെ അവിടെ നിന്ന് പതുക്കെ ഇറങ്ങി നൈറ്റ് മാർക്കറ്റിൻ്റെയും ഫുഡ് സ്ട്രീറ്റിൻ്റെ സൈഡിലേക്ക് നടക്കാൻ തുടങ്ങി.
Korean restaurant. Open lady. Night market.
Food street നല്ല ആക്റ്റീവായിട്ടുണ്ട്. ഡൂരിയൻ, നമ്മുടെ ഡൂരിയൻ ഫ്രൂട്ട്സ്, മാങ്ങ, ചക്ക എല്ലാം ഉണ്ട്. വെറൈറ്റി ഫ്രൂട്ട്സുകളാണ്. Passion fruit, lychee, dragon fruit, അങ്ങനെ എല്ലാ ഫ്രൂട്ടുകളുണ്ട്. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ മെയിനായിട്ടുള്ള ഫുഡ് സ്ട്രീറ്റിൻ്റെ അവിടെ ചെന്നു.
Dry item.
അപ്പോൾ ഒക്ടോപ്പസ് ഒക്കെ റെഡിയാക്കുന്നുണ്ട്. ചെറിയൊരു പ്ലേറ്റ് അതും പറഞ്ഞു ഗ്രില്ല് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അവർ. ടേസ്റ്റി ആയിരുന്നു, വലിയ വിലയില്ല. മെയിൻ കോഴ്സ് കഴിക്കുന്നതിന് മുമ്പ് ഒരു സ്നാക്സ് എന്ന നിലയ്ക്ക് ചെറിയൊരു പ്ലേറ്റ് ഒക്ടോപ്പസും ഒരു ജ്യൂസും ഒക്കെ കുടിച്ചു. ചൂടുള്ള കാരണം നല്ല ദാഹം, ധാരാളം വെള്ളം കുടിക്കുന്നുണ്ട്. ഇന്ന് വൈകുന്നേരം ബിയറൊന്നും കുടിച്ചില്ല. അങ്ങനെ നടക്കുമ്പോഴത്തേക്കും ആ ഏരിയ മുഴുവൻ ഇതുപോലത്തെ ചെറിയ കടകളാണ്. ടിപ്പിക്കൽ സൗത്ത് ഈസ്റ്റ് ഏഷ്യൻ്റെ ഒരു വൈബാണല്ലോ.
That's nice.
Sausage മുതൽ എല്ലാം മീറ്റ് എല്ലാം ചെറിയ ചെറിയ സ്റ്റിക്കിൽ കുത്തി നമ്മുടെ കബാബ് മോഡലിൽ ചെറിയ പീസുകൾ, അങ്ങനെ പ്ലേറ്ററായിട്ടുണ്ട്. വെറൈറ്റി സാധനങ്ങളാണെല്ലാം. ചിലർ നല്ല എരിവാണ്, അതുകൊണ്ട് നോക്കി സൂക്ഷിച്ച് ഓർഡർ ചെയ്തില്ലെങ്കിൽ തൊണ്ട പൊള്ളും.
Typical street food stuff.
ഇതവിടുത്തെ ഒരു മെയിൻ ഫുഡ് സ്ട്രീറ്റാണ്.
It's nice.
Foreigners ടൂറിസ്റ്റുകളൊക്കെ വരുമ്പം കൂടുതലും വൈകുന്നേരത്തേക്കാണ് ഏരിയ വൈബ് ആക്ടിവിറ്റി കൂടുന്നത്. പക്ഷെ അങ്ങനെ ഒരു ഹൈ സീസണായിട്ട് തോന്നിയില്ല. അത് കാരണം അത്ര വലിയ തിരക്കുണ്ടെന്ന് പറയാനും പറ്റില്ല.
Stuff is good.
അപ്പം അങ്ങനെ നടന്നതിൻ്റെ മൂലയ്ക്ക് ചെന്നപ്പോഴത്തേക്ക് ഒരു രസമുള്ള ഒരു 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 ചെറിയ റെസ്റ്റോറൻറ്റ് പോലെ കണ്ടു. നമ്മുടെ കച്ചിയാണ് ഇങ്ങനെ കട്ട കെട്ടി വെച്ചേക്കുന്നത്. കച്ചി കെട്ടി വെച്ചാണ് അവർ സ്റ്റൂള് ടേബിള് ഒക്കെ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ അതൊരു വെറൈറ്റി ആയിട്ട് തോന്നി.
Nice.
എന്നാൽ കുറച്ച് നേരം അവിടെ ഇരുന്ന് മെയിൻ ഫുഡ് അവിടെ നിന്ന് ഓർഡർ ചെയ്യാമെന്ന് വിചാരിച്ചു. രസമാണ്. പക്ഷെ കൊതുകുണ്ടായിരുന്നു. കാരണം ഇടയ്ക്ക് കച്ചിക്കടയിൽ നിന്നൊക്കെ കൊതുക് കടിക്കാൻ തുടങ്ങി. അവിടുന്ന് മാറി മെയിൻ ടേബിളിൽ തന്നെ പോയിരിക്കേണ്ടി വന്നു. പക്ഷെ നല്ലൊരു എന്താ പറയുക, നല്ലൊരു അറ്റ്മോസ്ഫിയറാണ് അവിടെ. അവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ബാക്കിയുള്ള സ്ഥലത്തേക്ക് കാണാം. ഇതൊരു കോർണറിലാണ്, അത് ഇവരെ ഒന്നും വന്നില്ലായിരുന്നു. അപ്പോൾ അവിടുന്ന് നമ്മൾ കുറച്ച് റൈസ്, അതിൻ്റെ കൂടെ നമ്മുടെ ഒരു ബുൾസൈയും റൈസും ചെറിയ മിൻസ്ഡ് പോർക്കും അങ്ങനെ ഇരിക്കുമ്പോൾ അവിടെ മൂന്നാല് ചെറിയ പൂച്ചക്കുട്ടികൾ കളിക്കുന്നുണ്ട്. ആ റെസ്റ്റോറൻറ്റുകാരുടെയാണെന്ന് തോന്നുന്നു. അവരിങ്ങനെ കച്ചിക്കടയിൽ കൂടെ കയറി ഇരുന്ന് കളിക്കുക. ഇടയ്ക്ക് വിളിക്കുമ്പോഴത്തേക്കും പുറകോട്ട് പോകും, പിന്നെ മോളിൽ വന്നിരുന്ന് കളിക്കും. അങ്ങനെ അതൊരു എൻ്റർടൈൻമെൻ്റ് ആയിരുന്നു. 10 മിനിറ്റ് അതൊക്കെ നോക്കി കണ്ടുകൊണ്ടിരുന്നു. അപ്പോൾ അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ട് പതുക്കെ അവിടെ നിന്ന് എണീറ്റു. പിന്നെ തിരിച്ച് നമ്മൾ റൂമിൻ്റെ ഡയറക്ഷനിലേക്ക് നടക്കാമെന്ന് വിചാരിച്ചാണ് അതൊക്കെ അവിടെ നിന്ന് എണീറ്റത്. അപ്പോൾ പുറത്തേക്ക് പോകുന്ന വഴിയിൽ അവിടെ തന്നെ എന്നാലും ബിയറൊന്നും കഴിച്ചില്ല. എന്നാൽ പിന്നെ ഒരു ഹോട്ട് ഡ്രിങ്ക് എടുക്കാമെന്ന് വിചാരിച്ച് നോക്കിയപ്പോൾ അവിടെ തന്നെ ഓപ്പൺ ബാറുകളുണ്ട്. ഈ എന്താണ് നമ്മുടെ ഈ ഫുഡ് സ്ട്രീറ്റിൽ തന്നെ ഓപ്പൺ ബാറുകളുണ്ട്. അപ്പം നമ്മുടെ പെഗ് മെഷറിനകത്ത് ഈക്വലായിട്ടുള്ള ഷോട്ട് പോലെ ഒരു ഷോർട്ട് ഗ്ലാസ് ആണ്. നമ്മളൊരു വൺ പെഗിൻ്റെ പോലത്തെ ചെറിയ ഷോർട്ട് ഗ്ലാസ് ആണ്. അപ്പം അതൊരു ലാവോ വോഡ്ക്കയായിരുന്നു. അത് കഴിച്ചു. കഴിച്ച് പതുക്കെ തിരിച്ച് നമ്മൾ ഹോട്ടലിൻ്റെ ഡയറക്ഷനിലേക്ക് പോകാൻ തുടങ്ങി. ഇപ്പോൾ ഒരു ഏകദേശം 8:30 9 കഴിഞ്ഞ് കാണും. കാരണം ഇത് പോണ വഴിക്ക് കണ്ടതാണ് സൺ കോഫി റെസ്റ്റോറൻറ്റ്. നല്ലൊരു റെസ്റ്റോറൻ്റായിട്ട് തോന്നി. ഇതാണ് നമ്മുടെ ഹോട്ടല്, സൈ സോംബോൺ ഹോട്ടൽ എന്ന് പറഞ്ഞ്. അപ്പം നമ്മളൊരു 10 മണിയോടുകൂടി അവിടെ വന്നു. നേരത്തെ കിടന്നുറങ്ങി. പിറ്റേ ദിവസം രാവിലെയായി. നമ്മൾ പതുക്കെ ഫ്രഷായി പാക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് താഴോട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വന്നതാണ്. നല്ല സ്പ്രെഡായിരുന്നു ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ ഹോട്ടലിൽ. അതുകൊണ്ട് എൻജോയ് ചെയ്തൊരു അരമണിക്കൂർ അടുത്ത് പതുക്കെയാണ് കഴിച്ചത്. ഇനിയിപ്പോൾ വേറെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് നേരെ എയർപോർട്ടിൽ പോകാന്നുള്ളത്. ഫ്രൂട്ട്സ് എടുത്തു, മസാല ഓംലെറ്റ് പറഞ്ഞു. ഇതാണ് ടെറസ് വ്യൂ. കാരണം ഈ ബ്രേക്ക്ഫാസ്റ്റ് അവരുടെ ടോപ്പ് ഫ്ലോറിലാണ്. അപ്പോൾ ടെറസിൽ നിന്ന് നോക്കിയാൽ സ്വിമ്മിംഗ് പൂളുണ്ട്. ഇന്നലെ വൈകുന്നേരം പൂളിൽ ഒരു ഹാഫ് ആൻ അവർ എൻജോയ് ചെയ്തു. അപ്പോൾ അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞ് തിരിച്ച് റൂമിലെത്തി. സാധനങ്ങളെല്ലാം കറക്റ്റായിട്ട് പാക്ക് ചെയ്തു. റൈഡിങ് സാധനങ്ങളും ക്ലോത്ത്സ് എല്ലാം കൂടെ ഒരു കാർട്ടണാക്കി. ബാക്കി ചെറുകിട സാധനങ്ങളെല്ലാം കൂടെ ഒരു ബാക്ക് പാക്ക്, പിന്നെ ഹെൽമെറ്റ്, അത്രേ ഉള്ളൂ. അപ്പോൾ ഹോട്ടലിൽ തന്നെ ഒരു കാറ് ബുക്ക് ചെയ്തു. സിം കാർഡ് ഇന്നലെ വരെ വാലിഡിറ്റി ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് പിന്നെ എക്സ്റ്റെൻഡ് ചെയ്യാൻ പോയില്ല. ഹോട്ടലിൽ തന്നെ വിളിച്ച് പറഞ്ഞൊരു കാറ് ബുക്ക് ചെയ്തു. ഇവിടെ നിന്ന് അടുത്താണ് എയർപോർട്ട്. ഒരു ഹാർഡ്ലി ഒരു 6 കിലോമീറ്ററേ ഉള്ളൂ. $10 എയർപോർട്ടിലേക്ക്. അങ്ങനെ അവിടെ ചെന്നു. ബാങ്കോക്ക് വെച്ച് നോക്കുമ്പം ചെറിയ എയർപോർട്ടാണ്. അപ്പോൾ ഇവിടുന്ന് നേരെ തായ് എയർവേസ് ആണ് ബുക്ക് ചെയ്തേക്കുന്നത്. അതുകൊണ്ട് ഇവിടുന്ന് നേരെ Bangkok connection flight Bangkok to ഇന്ത്യയാണ്. പിന്നെ നമുക്ക് ബാങ്കോക്ക് ടു ബാംഗ്ലൂരാണ് പോകേണ്ടത്.
Economy.
ഫ്ലൈറ്റിന് ഓൾമോസ്റ്റ് 1.5-2 മണിക്കൂർ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഇരുന്ന് ചെറുതായിട്ടൊന്ന് ലഞ്ച് കഴിക്കാമെന്ന് വിചാരിച്ചു. അവിടെ ഇരുന്നൊരു ബിയറും കുറച്ച് ഫുഡ് ഓർഡർ ചെയ്തു. അത് കഴിച്ചു. കാര്യമായ പർച്ചേസ് ഒന്നുമില്ല. ഡ്യൂട്ടി ഫ്രീയിലും ബിയർ ലാവോണ് അടുക്കി വെച്ചേക്കുന്നത്. അത്യാവശ്യം കളക്ഷനുണ്ട് ഡ്യൂട്ടി ഫ്രീയിൽ, അത്യാവശ്യം കളക്ഷനൊക്കെ ഉണ്ട്. അപ്പോൾ ജസ്റ്റ് അരമണിക്കൂർ അതിലേക്ക് അലഞ്ഞു തിരിഞ്ഞ് നടന്നിട്ട് നേരെ നമ്മൾ ഫ്ലൈറ്റിൽ കയറി.
അപ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ നല്ലൊരു ആസ്വദിച്ച ഒരു 10 ദിവസമായിരുന്നു ലാവോ ട്രിപ്പ്. നമ്മളുടെ 10ാമത്തെ കൺട്രിയാണ് ലാവോ. ഇതുവരെ യാത്ര ചെയ്തതിൽ സോളോ ട്രിപ്പ് അടിച്ചതിൽ 4ാമത്തെ കൺട്രി. അപ്പം രസകരമായിരുന്നു. ഇന്ത്യയിൽ നിന്ന് ഇപ്പം നമുക്കൊരു ബഡ്ജറ്റ് ട്രിപ്പ് പ്ലാൻ ചെയ്യണമെങ്കിൽ തായ്ലൻഡ് ആണെങ്കിൽ ഇച്ചിരൂടെ ചീപ്പാണ്, കാരണം സിംഗിൾ ഒരേ ഫ്ലൈറ്റിൽ വരാം. ഈ ബാക്കി ലാവോ, കംബോഡിയ, വിയറ്റ്നാം എല്ലാം നമുക്ക് 2 ഫ്ലൈറ്റ് മാറി കയറേണ്ടി വരും. അതുകൊണ്ട് അതിൻ്റേതായ ഫ്ലൈറ്റ് ടിക്കറ്റ് മാത്രം കുറച്ച് കൂടുതലായിരിക്കും ഒരു തായ്ലൻഡ് പ്ലാൻ ചെയ്യുന്നതിനെക്കാട്ടി. നമുക്ക് തായ് എയർവേസിൻ്റെ ഫ്ലൈറ്റ് 40,000-ന് റിട്ടേൺ ടിക്കറ്റ് കിട്ടിയത്. Bangalore to Bangkok, Bangkok to Vientiane, അങ്ങനെയാണ് റൂട്ട്. അതുപോലെ തന്നെ റിട്ടേണും. അത് എയർ ഏഷ്യയാണെങ്കിൽ കുറച്ച് കുറയും. എയർ ഏഷ്യ എടുത്തെന്ന് പറഞ്ഞാലും ബാക്കി ലഗേജൊക്കെ ആഡൊക്കെ ചെയ്ത് വരുമ്പോഴത്തേക്ക് ഓൾമോസ്റ്റ് വലിയ വ്യത്യാസമില്ല. തായ് എയർവേസിൻ്റെ തന്നെ അതുകൊണ്ട് പ്രിഫർ ചെയ്തത്. പിന്നെ 10 ദിവസത്തെ അവിടുത്തെ സ്റ്റേ എന്ന് പറയുമ്പോൾ ആവറേജ് നമുക്കൊരു അക്കോമഡേഷൻ ഒരു 1500 to 2000 ആണ് ആവറേജ് ഒരു ദിവസത്തെ ആയത്. 10 ദിവസം എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു 18,000 20,000 വരും. ഫുഡ് അതുപോലെ ഒരു 1000 1200 പെർ ഡേ വെച്ച് കഴിഞ്ഞാൽ അതൊരു 12,000 ഫുഡ് വരും. പെട്രോൾ എല്ലാം കൂടെ എന്തായാലും ഒരു 4500 5000 രൂപയ്ക്കുള്ളിൽ പെട്രോൾ അടിച്ചുള്ളൂ. ഫ്ലൈറ്റ് ടിക്കറ്റ് കഴിഞ്ഞാലുള്ള മെയിൻ എക്സ്പെൻസ് എന്ന് പറയുന്നത് നമ്മുടെ ബൈക്ക് റെന്റലാണ്. അത് ഈ hondaxr250 ആയതുകൊണ്ട് നമുക്കൊരു $35 പെർ ഡേ, അപ്പോൾ 10 ദിവസം $350. ഇതിലും ചെറിയ വണ്ടിയുണ്ട്, XR 150 ഉണ്ട്, ഇച്ചിരി പവർ കുറവാണ്. അപ്പോൾ അതാണെങ്കിൽ $25-ന് കിട്ടും. അപ്പം ഇതൊക്കെയാണ് നമ്മളുടെ മെയിനായിട്ടുള്ള എക്സ്പെൻസുകൾ. ആകെ മൊത്തം നോക്കുമ്പോഴത്തേക്ക് ഏതാണ്ട് ഒരു 1-1.25 ലക്ഷം രൂപ ഈ ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തു. അപ്പം അങ്ങനെ അധികം വലിയ പർച്ചേസും ഫാൻസി റെസ്റ്റോറൻറ്റിലൊന്നും കയറുന്നില്ലെങ്കിൽ നമുക്കങ്ങനെ പോയിട്ട് വരാം. ഒരു 10 ദിവസം 12 ദിവസം വരെയൊക്കെ ധാരാളമായിട്ട് പോയിട്ട് വരാം. അപ്പോൾ അങ്ങനെ ഈ ലാവോ യാത്രയിൽ കൂടെ സഞ്ചരിച്ച എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. ഇനിയിപ്പോൾ നമുക്കൊരു 2 ആഴ്ച ബ്രേക്ക് കാണും. അപ്പോൾ ഈ തിങ്കളാഴ്ച വീണ്ടും ഒരു യാത്ര പോവുകയാണ്. അത് സൗത്ത് ഈസ്റ്റ് ഏഷ്യ അല്ല, യൂറോപ്പ് ഏഷ്യയും കൂടെ സംഗമിക്കുന്ന ഒരു ഡയറക്ഷനിലേക്കുള്ള യാത്രയാണ്. അപ്പം അതിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് 2 ആഴ്ച കഴിഞ്ഞ് തിരിച്ചു വന്നിട്ട് പതുക്കെ വീഡിയോ ഒക്കെ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇങ്ങനെ ആരവങ്ങളും കോലാഹലങ്ങളും ഒന്നുമില്ലാതെ സാധാരണ സഞ്ചാരികൾ പോകുന്ന പോലത്തെ യാത്രകളൊക്കെ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം. Thank you, thank you for watching.